ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമാണ് ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത്. എൻ എച്ച് എസിലെ ടെൻ ഇയർ പ്ലാനിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുകയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ഇപ്പോൾ യു കെയിൽ താമസിക്കുന്ന എല്ലാവർക്കും അതേപോലെ തന്നെ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എൻ എച്ച് എസ് എന്ന് പറയുന്നത്. എൻ എച്ച് എസ് എന്ന് പറയുന്നത് നാഷണൽ ഹെൽത്ത് സർവീസ് അഥവാ ബ്രിട്ടനിലെ പൊതുജന ആരോഗ്യത്തിന് നട്ടെല്ലാണ് ഈ എൻ എച്ച് എസ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എൻ എച്ച് എസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നു. അപ്പോൾ യു കെയിൽ വരാത്ത ആൾക്കാരാണെങ്കിൽ കൂടി എൻ എച്ച് എസിനെ കുറിച്ച് അവരെ മനസ്സിലാക്കുന്നത് നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റുള്ള ഒരു സംഭവമായിട്ടാണ് അല്ലേ. യു കെയിലോട്ട് വരുന്ന എല്ലാവരും പൊതുവെ പറയുന്ന അവിടുത്തെ ആരോഗ്യ രീതി, ആരോഗ്യ മേഖല ആകെ കുളമായി കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു അസുഖമായിട്ട് എൻ എച്ച് എസിലോട്ട് പോകുമ്പോൾ ഒരുപാട് നേരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് എൻ എച്ച് എസിനെ കുറിച്ച് എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണ്, അത് ഞാൻ പഴയൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചുള്ള ചെയ്ത എൻ എച്ച് എസിലെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലൊന്ന് കോവിഡാണ് മൊത്തം എൻ എച്ച് എസിൻ്റെ താളം തെറ്റിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനുശേഷം ഈ വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ എണ്ണം കൂടുകയും സ്റ്റാഫ് ഷോർട്ടേജ് വർദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ഫണ്ടിങ്ങിൻ്റെ ഒരു അഭാവം മൂലമൊക്കെ ആയപ്പോൾ എൻ എച്ച് എസ് തകർച്ചയിലോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലേക്കായിട്ട് നമ്മുടെ കെയർ സ്റ്റാർമർ അധികാരത്തിലെത്തിയ ശേഷം എൻ എച്ച് എസ് മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ എച്ച് എസ് ദുരിതത്തിലാണ് തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ ഇതിനെ തുടർന്ന് എൻ എച്ച് എസിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നിരവധി പദ്ധതികളുമായിട്ട് പുതിയ ലേബർ സർക്കാർ മുന്നോട്ട് വരികയുണ്ടായി. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ N H S ten year plan പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് എൻ എച്ച് എസ് ആദ്യമായി സ്ഥാപിതമാകുന്നത് കേട്ടോ. അപ്പോൾ തൊട്ട് ഇതുവരേക്കും ലോകത്തിന് മുന്നിൽ തന്നെ മാതൃകയായിട്ട് കുടികൊള്ളുന്ന ഒരു സൗജന്യ ചികിത്സാ സമ്പ്രദായമാണ് എൻ എച്ച് എസ് നൽകി വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ എച്ച് എസിൽ ഒരു അധിക ഫണ്ട് അനുവദിക്കുകയും തുടർന്ന് എൻ എച്ച് എസിൻ്റെ ഭാവിയിലോട്ട് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയും എന്ന് ചെയ്ത് അതിനുവേണ്ടി ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ ലേബർ ഗവൺമെൻറ് എൻ എച്ച് എസിൻ്റെ അടുത്ത പത്ത് വർഷത്തേക്കുള്ള സമഗ്ര പദ്ധതി എന്ന രീതിയിൽ ടെൻ ഇയർ പ്ലാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പുതിയ പദ്ധതി എൻ എച്ച് എസിനെ അടിമുടി മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. പ്രധാനമായിട്ട് മൂന്ന് പദ്ധതികളാണ് ഈ ഒരു N H S ten year പ്ലാനിൻ്റെ പരിധിയിൽ വരുന്നത്. ആദ്യം അനലോഗിൽ നിന്നും ഡിജിറ്റലിലോട്ട്, അതായത് ഇത് കഴിഞ്ഞ കാലം തൊട്ടേ ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് എൻ എച്ച് എസിന് വർദ്ധിച്ച ജോലിഭാരം. N H S staff shortage ഒക്കെ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വർദ്ധിച്ച ജോലിഭാരമാണ്. ക്ലറിക്കൽ വർക്ക് ഒരുപാട് അധികമാവുകയാണ്. അപ്പോൾ അതിന് എൻ എച്ച് എസിൻ്റെ എല്ലാ വർക്കുകളും ഘട്ടം ഘട്ടമായി ഡിജിറ്റലിലോട്ട് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ ടെൻ ഇയർ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അനലോഗ് അനലോഗിൽ നിന്ന് എല്ലാ വർക്കും ഡിജിറ്റലിലോട്ട് മാറ്റാനുള്ള സൗകര്യങ്ങൾ ചെയ്യുമെന്ന്. കാലാഹരണപ്പെട്ട ഫാക്സ് മെഷീനുകളും പേപ്പറും ഒക്കെ പേപ്പർ വർക്കിങ്ങൊക്കെ ഇപ്പോഴും എൻ എച്ച് എസ് ഒരു ഭാരം തന്നെയാണ്. ഇതിനെ പൂർണ്ണമായിട്ടും ഡിജിറ്റലിലോട്ട് മാറ്റാനാണ് പദ്ധതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ ഐ പോലെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എൻ എച്ച് എസിനെ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള പദ്ധതിയിലാണ് ഗവൺമെൻറ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ആശുപത്രികളിലെ അനാവശ്യ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ നിന്നും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലോട്ടൊക്കെ പരിചരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പുതിയ ഒരു N H S ten year പ്ലാനിൽ ഗവൺമെൻറ് ഉൾക്കൊള്ളിക്കുന്നത്. യു കെയെ സംബന്ധിച്ചിടത്തോളം നിരവധി ജി പികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ആൾക്കാർ എന്തെങ്കിലും അസുഖമൊക്കെ വരുവാണെങ്കിൽ ആദ്യം നമ്മൾ ജി പിയിലാണ്, എല്ലാവരും ജി പി രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നുണ്ട്. അപ്പോൾ കൂടുതൽ പേരും ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം ജി പിയിൽ കൂടുതൽ സംവിധാനങ്ങൾ അനുവദിക്കുക വഴി ഹോസ്പിറ്റലുകളിലൊക്കെ തിരക്ക് കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഗവൺമെൻറ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സേവനങ്ങൾ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിൽ അല്ലെങ്കിൽ ജി പികളിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, തീർ നമ്മുടെ വീടിനടുത്തുള്ള ജി പികൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിലെ തിരക്ക് കുറയും. അതനുസ അതനുസരിച്ച് എൻ എച്ച് എസിന് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും എന്നും ഗവൺമെൻറ് വിശ്വസിക്കുന്നു. അടുത്തത് മൂന്നാമത്തെ, ചികിത്സയിൽ നിന്ന് രോഗപ്രതിരോധത്തിന് ഊന്നൽ കൊടുക്കുക. അതായത് രോഗം വന്ന് ചികിത്സിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, രോഗപ്രതിരോധം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെ യു കെയിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഇപ്പോൾ ലണ്ടൻ നഗരത്തിൽ തന്നെ നിരവധി പാർക്കുകളും കാര്യങ്ങളൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം പ്രതിരോധ മാർഗങ്ങൾക്കും ആരോഗ്യകരമായ ജീവിതശൈലിക്കും പ്രാധാന്യം നൽകണമെന്ന് ഗവൺമെൻറ് ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ മാറ്റങ്ങളൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? അതായത് ഇത് വെറൊരു കേവലം ഒരു പേപ്പറിൽ പറയുന്നൊരു പദ്ധതിയല്ല, അത് ജനങ്ങളിലോട്ട് എത്തിക്കുന്ന രീതിയിലുള്ള ആവിഷ്കാരത്തോടെയാണ് ഗവൺമെൻറ് മുൻകൂട്ടി പത്ത് വർഷത്തേക്കുള്ള മുൻ ഫ്യൂച്ചറിന് മുന്നിൽ കണ്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം കഴിയുന്നത്രയും നമ്മളുടെ വീടിനടുത്തുള്ള ജി പിയിലോട്ട് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജി പികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് സജ്ജമാക്കുകയും ചെയ്യും. അതേപോലെ ചില അവസരങ്ങളിൽ വീട്ടിൽ വന്ന് സർവീസ് നൽകുന്ന രീതിയിലൊക്കെ ജി പിയെ പ്രാപ്തരാക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു പത്ത് വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകൾ, ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റ്, പാരാമെഡിക്കലുകളൊക്കെ എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു വിദഗ്ധ സംഘം ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു മേഖലകളിലൊക്കെ പ്രവർത്തിക്കും. കൂടുതൽ കൂടുതൽ വേക്കൻസി ഫില്ല് ചെയ്യും എൻ എച്ച് എസിന്. അതായത് ഇപ്പോൾ നിലവിലിപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നഴ്സിംഗ് ഒക്കെ നിർത്തിവെച്ചിരിക്കുകയാണെങ്കിൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ജി പികൾക്കൊക്കെ വേണ്ടിയിട്ട് പുതിയ നഴ്സുമാരെയും മറ്റും റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ചില ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ വീടുകൾ കേന്ദ്രീകരിച്ച് അവരുടെ വീടുകളിലൊക്കെ സന്ദർശിച്ച് ആരോഗ്യ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും എന്ന് ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ ഇതിന് മുൻപ് തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വീട്ടിലോട്ട് ലെറ്റർ വരാറുണ്ട്. ആ ലെറ്ററിൽ ഇതേപോലെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതേമാതിരി അങ്ങനത്തെ അസുഖങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ ആട്ടോ, സൗജന്യമാണ്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള ജി പിയിൽ നിന്ന്, നമ്മളിവിടെ ലണ്ടനിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെറ്റർ ഞാൻ താ ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി നമ്മൾ വന്ന സമയം തൊട്ടേ ലെറ്ററുകൾ കാര്യങ്ങൾ വരാറ്. നമ്മൾ അവോയ്ഡ് ചെയ്യാണ് പതിവ്. സൗജന്യ ചികിത്സയാണെങ്കിൽ കൂടി നമ്മൾ പിന്നെ അതിനോട് മെനക്കെടാറില്ല. കാരണം നമ്മൾ പോയി ബ്ലഡ് കൊടുക്കണം, യൂറിൻ കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി മെനക്കെടാറില്ല. അപ്പോൾ അത് മുൻപ് തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ പുതിയ എൻ എച്ച് എസ് പത്ത് വർഷ പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തിയിട്ട് കുറച്ചുകൂടി കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ ജി പി അപ്പോയിൻമെൻറ്റുകൾ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകൾ എന്ന് പറഞ്ഞാണ് ജി പി എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണി മുതലായിരിക്കും ജി പിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ അത് കൂടുതൽ കാര്യക്ഷമമാക്കിയിട്ട് അവിടെ അപ്പോയിൻമെൻറ്റുകൾ ലേറ്റാവാതെ പ്രവർത്തിക്കാൻ വേണ്ടി കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ജി പി സ്റ്റാഫുകൾക്ക് നൽകും എന്നും ഈ ഒരു പദ്ധതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിലൂടെ എന്ത് എന്ത് പറയാൻ പറ്റും, ഒരുപാട് പേര് യു കെയിൽ ഇപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകുമ്പോൾ എൻ എച്ച് എസിനെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവണത കുറച്ച് എൻ എസ് എ ആൻഡ് ഇയിൽ പോയിട്ട് പനിയാണ് മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എ ആൻഡ് ഇയിൽ പോയിട്ട് അഡ്മിറ്റ് ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രവണത കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് നേരെ ജി പിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഗവൺമെൻറ് ഇങ്ങനെ പറയുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഭൂരിഭാഗം ഔട്ട് പേഷ്യൻ്റ് സൗകര്യവും എൻ എച്ച് എസിൽ നിന്നും എടുത്തു കളഞ്ഞ് അത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലോട്ട് മാറ്റാനുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഔട്ട് പേഷ്യൻസിന് എന്ത് ചെയ്യാൻ പറ്റും, നേരെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലോട്ട് മാറ്റുമ്പോൾ തീർച്ചയായിട്ടും പുതിയതായിട്ട് വരുന്ന രോഗികളെ സന്ദർശിക്കാനും അവരുമായിട്ട് സമയം ഇടപഴകാനും അവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകാനും ഈ എൻ എച്ച് എസിനൊക്കെ കഴിയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗണ്യമായ രീതിയിലുള്ള ഈ ഒരു കാത്തിരിപ്പ് സമയം കുറയുമെന്നുള്ളതാണ്. വെയിറ്റിംഗ് ലിസ്റ്റാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതേപോലെ
എ I A I പറഞ്ഞു ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഈ എ ഐ ആണല്ലേ. നമ്മളിങ്ങനെ നമ്മളെ മനസ്സിലുള്ള ചിന്തകൾ ആശയങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുകയാണല്ലേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോ സൃഷ്ടിക്കുന്നു, പരസ്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ എൻ എച്ച് എസിനെ തിരക്ക് കുറയ്ക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഡോക്ടർമാരുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പറയുക, മാനുവലായിട്ട് കുത്തി എഴുതേണ്ട കാര്യങ്ങൾ, അതേപോലെ പ്രിസ്ക്രിപ്ഷൻസ് തുടങ്ങിയ മറ്റു പല കാര്യങ്ങളും എ ഐയിലോട്ട് മാറ്റും. അതിലൂടെ ഡോക്ടേഴ്സിന് ഓട്ടോമാറ്റിക്കായിട്ട് സമയം ലാഭിക്കാനും സാധിക്കും. ക്ലിനിക്കൽ നോട്ടുകൾ തയ്യാറാക്കുക, ലെറ്ററുകൾ തയ്യാറാക്കുക. ലെറ്ററുകൾ എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് യു കെയിൽ ഇപ്പോഴും ലെറ്റർ അയക്കുക എന്ന് പറഞ്ഞൊരു ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഇപ്പോൾ ലെറ്റർ ഒന്നും ഇല്ലല്ലോ അല്ലേ. ഇപ്പോൾ ഇവിടെ എൻ എച്ച് എസ് എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലഡിൻ്റെ കാര്യം ചെക്ക് ചെയ്യൂ എന്നെല്ലാം പറഞ്ഞില്ല, കത്ത് വന്നു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ എൻ എച്ച് എസ് ഒക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ കത്ത് വരും. അപ്പോൾ അത് ഒരു അധിക പരിപാടി, അധിക ജോലിയാണല്ലേ. അപ്പോൾ അതൊക്കെ എ I A I സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെയ്യുന്നതിലൂടെ ഡോക്ടർമാരുടെ ജോലി ഭാരം അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ ജോലി ഭാരം കുറയ്ക്കും. അതോടെ ഈ എൻ എച്ച് എസ് കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്നും ആണ് ഉദ്ദേശിക്കുന്നത്. മെച്ചപ്പെട്ട ടെലിഫോൺ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ജി പിയിലോട്ട് വിളിക്കുമ്പോൾ പലപ്പോഴും ബിസി ആയിരിക്കും അല്ലേ. നിങ്ങളിപ്പോൾ യു കെയിലെ കുറിച്ച് അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ജി പിയിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അതേപോലെ തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് ട്രോൾ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സംവിധാനം യു ജി പിയിലോട്ട് കോൾ ചെയ്യുമ്പോൾ കോൾ ബിസി ഉണ്ടാവാതെ പെട്ടെന്ന് തന്നെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള എ ഐ സംവിധാനങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെൻറ് ഈ ഒരു N H S ten year പദ്ധതിയിലൂടെ നടപ്പിൽ വരുത്തുന്നത്.
ആഗ്രഹിക്കുന്നു.
പലപ്പോഴും എൻ എച്ച് എസിൽ ഇപ്പോൾ ഈ ജി പിയിലൊക്കെ വിളിക്കുമ്പോൾ ടെലിഫോൺ കൺസൾട്ടേഷൻ ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ അന്നത്തെ ദിവസം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സ്പീഡാക്കാനും ശ്രമിക്കും. അതേപോലെ എൻ എച്ച് എസ് ആപ്പിൻ്റെ വിപുലീകരണം, അതായത് ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ഇപ്പോൾ ഇവിടെ യു കെയിലുള്ള ആൾക്കാർക്ക് അറിയാം എൻ എച്ച് എസ് ഒരു ആപ്പുണ്ട്. നമുക്ക് ആപ്പിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡോക്ടറുമായിട്ടുള്ള ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അത് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് എ ഐയുടെയൊക്കെ സാങ്കേതിക വിദ്യയുടെയൊക്കെ സഹായത്തോടെ കുറച്ചുകൂടി അഡ്വാ അഡ്വാൻസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് ഈ ഒരു പത്ത് വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ വിരൽത്തുമ്പിൽ ആരോഗ്യ സംവിധാനങ്ങൾ എത്തിക്കുന്ന രീതിയിൽ സ്മൂത്ത് ആക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എത്രത്തോളം ഇത് വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും നല്ല ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലാൻ തന്നെയാണ് ഇതെന്ന് പറയാൻ പറ്റും. എൻ എച്ച് എസിൽ പരിഷ്കാരം കൊണ്ടുവരാൻ ഒരു സർക്കാർ ശ്രമിക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ. മുൻപുള്ള പല സർക്കാരുകൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ലേബർ സർക്കാർ തന്നെ വന്ന ശേഷം ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പലത് പരാജയമാവുകയാണ് പതിവ്. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഈ ഒരു ഈ ഒരു എൻ എച്ച് എസ് എന്ന് പറഞ്ഞ സമ്പ്രദായം അല്ലെങ്കിൽ ഒരു എൻ എച്ച് എസിനെ ഉണ്ടാക്കിയെടുത്ത തന്നെ ലേബർ പാർട്ടിയാണ്. അപ്പോൾ ലേബർ പാർട്ടിക്ക് എന്തായാലും ഒരു യു കെയുടെ ചരിത്രത്തിൽ ചരിത്രപ്രധാനമായിട്ടൊരു പങ്ക് തന്നെയുണ്ട്. അപ്പോൾ നിലവിലാണെങ്കിൽ അവർ കുറച്ച് ബുദ്ധിമുട്ട് സ്ട്രെസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം പല വീഡിയോസും ഞാൻ പറഞ്ഞ പോലെ തന്നെ റീഫോം പാർട്ടി ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയെയും ലേബർ പാർട്ടിയെയും പിന്ത പിന്നിലോട്ട് തള്ളിയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇലക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ റീഫോം പാർട്ടി ആയിരിക്കും വിജയിക്കുക എന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ലേബർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യു കെയിൽ അധികാരം നിലനിർത്തണമെങ്കിൽ തന്നെ എൻ എച്ച് എസിൻ്റെ പരിഷ്കാരങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവരുടെ പേഴ്സണലായിട്ടൊരു ആവശ്യം കൂടിയാണ്. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അത്ര പുതുമയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഗവൺമെൻറ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം പലപ്പോഴായിട്ട് ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങളാണ് N H S ten year പ്ലാനിലൂടെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് പലപ്പോഴായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് പല പോയിന്റ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ എ ഐ സാങ്കേതികവിദ്യയുടെ കാര്യം തന്നെ ആവട്ടെ, അങ്ങനെ പല കാര്യങ്ങളും പലപ്പോഴായിട്ട് ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ഇപ്പോൾ ഒരു പദ്ധതിയുടെ രൂപത്തിൽ N H S ten year plan എന്ന് പറഞ്ഞ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എത്രത്തോളം വിജയിക്കും എന്നുള്ളത് സംശയകരമായ രീതിയിൽ തന്നെയാണ് പല ഈ മേഖലയിൽ വിദഗ്ധരും നോക്കിക്കാണുന്നത്. ഈ എൻ എച്ച് എസിൻ്റെ പത്ത് വർഷത്തെ പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ എൻ എച്ച് എസിൻ്റെ ഈ ഒരു പദ്ധതി യു കെയിലെ ആരോഗ്യരംഗത്ത് കാര്യക്ഷമമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമോ? എന്തൊക്കെ തന്നെ പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ആരോഗ്യ മേഖലയിൽ യു കെ പുറകെ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സൗജന്യമായ ചികിത്സ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അപ്രാപ്യമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നത് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ ഓക്കെയാണ്, പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഒരുപാട് പേര് പരാതിയുമായി നമുക്ക് നേരിട്ട അനുഭവമില്ലെങ്കിൽ കൂടി പല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരമായിരിക്കുമോ ഈ ഒരു അപ്ഡേറ്റ്സ് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ ഇതേപോലെയുള്ള latest U K immigration updates, U K government news തുടങ്ങിയൊക്കെ നിങ്ങൾ വിരൽത്തുമ്പിലെത്തണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, see you, thank you.